ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് പറയുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് ഫ്രീ ഫീൽ ഫ്രീ ആയിട്ട് തുറന്ന് ട്രാവൽ വിത്ത് സുനുവായിട്ട് പങ്കുവയ്ക്കാവുന്നതാണ്. നിങ്ങളുടെ കഥകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച ത്യാഗങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ട തിക്താനുഭവങ്ങൾ എല്ലാം നിങ്ങൾക്ക് പങ്കുവയ്ക്കാവുന്നതായിട്ടാണ് തീർച്ചയായിട്ടും ഞാൻ പറയുകയുണ്ടായി. അത് ഞാൻ നമ്മൾ മറ്റുള്ളവരിലേക്ക് ആ അത്തരത്തിലുള്ള സംഗതികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് ഞാനത് എത്തിക്കുന്നതായിരിക്കും. ഞാനിന്ന് നമ്മുടെ ആരോഗ്യ പരിപാലനവുമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാം നമ്മുടെ ആരോഗ്യരംഗത്ത് വളരെയേറെ നിഷ്കർഷയുള്ള ആളുകളാണല്ലേ. വളരെയേറെ ഹെൽത്തി ആയിട്ടിരിക്കണം, ആരോഗ്യപരമായിരിക്കണം എന്നൊക്കെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന സംഗതിയാണ്. അപ്പോൾ ആരോഗ്യത്തിൻ്റെ ഒരു ഘടകമാണ് സൗന്ദര്യ സംരക്ഷണം എന്നുള്ള കാര്യം. നമ്മൾ ആരാണ് സുന്ദരന്മാരും സുന്ദരികളുമായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കാത്തത് അല്ലേ? എല്ലാവരും നല്ല സുന്ദരന്മാരും സുന്ദരികളുമായിട്ടാണ് ഇരിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സുന്ദരന്മാരും സുന്ദരികളും, ഈ സൗന്ദര്യം എന്ന് പറയുന്ന ഏറ്റവും വലിയ റിഫ്ലക്ഷൻ എവിടെയാണ് സംഭവിക്കുക? നമ്മളുടെ സ്കിന്നിലാണ്, നമ്മളുടെ മുഖത്ത് അല്ലെങ്കിൽ നമ്മളുടെ ചർമ്മത്തിലാണ് ഏറ്റവും അധികം നമ്മുടെ ഈ സൗന്ദര്യവുമായിട്ട് കണക്ട് ചെയ്ത സംഗതികളിരിക്കുന്നത്. അപ്പം ഈ ചർമ്മത്തിന് നല്ല ഗ്ലോ ഉണ്ടാകുക, ചർമ്മത്തിൽ പാണ്ടും പുള്ളിയൊന്നും ഉണ്ടാകാതിരിക്കുക, കരിമങ്ങല്യം ഉണ്ടാകാതിരിക്കുക, ഒരു മുപ്പത്തിയഞ്ചിന് ശേഷം അപ് ടു ഒരു അറുപത് വയസ്സ് വരെ ചർമ്മത്തിൻ്റെ ഈ രണ്ട് ഭാഗത്തുള്ള ചുളിവുകളൊന്നും ഉണ്ടാകാതിരിക്കുക, നല്ല ഗ്ലോ ഉണ്ടാകുക, നന്നായിട്ട് പ്രകാശിക്കുക, ചർമ്മം നമ്മുടെ നാച്ചുറലായിട്ട് വളരെയേറെ ചുമന്ന് തുടുത്ത് അല്ലെങ്കിൽ വെളുത്ത് തുടുത്ത് ഇരിക്കുന്ന ഇരിക്കുക എന്നതിലല്ല കാര്യമിരിക്കുന്നത്. ചർമ്മം നല്ല ഗ്ലോയോട് കൂടിയിട്ട് ചുളിവുകളൊന്നുമില്ലാതെ മാർക്കുകളൊന്നുമില്ലാതെ നല്ല ഭംഗിയായി ഇരിക്കാനായിട്ടാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് നമുക്കറിയാം ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കായിട്ട് നമ്മൾ ധാരാളം പൈസ നമ്മൾ മുടക്കാറുണ്ട് അല്ലേ? ധാരാളം പൈസ നമുക്ക് അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാറുണ്ട് ധാരാളം ആളുകൾ. അപ്പോൾ ഒരു പൈസ പോലും സ്പെൻഡ് ചെയ്യാതെ വളരെ ഈ നമ്മൾ ഈ പത്തും അയ്യായിരം രൂപയ്ക്കൊക്കെ മേടിച്ച് മുടക്കി നമ്മൾ യൂസ് ചെയ്യുന്ന ഓരോ തവണയും makeup ഇന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പല സംഗതികളും ധാരാളം വില കൂടിയ സംഗതികളാണ്. അതൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് വളരെ നമ്മുടെ ഒരു പൈസ പോലും മുടക്കാതെ ചർമ്മത്തിനെ നമ്മൾ ആത്യന്തികമായിട്ട് ലോങ് ടൈമിലേക്ക്, ദീർഘകാല ഒരു സമയത്തേക്ക് നമ്മുടെ ചർമ്മത്തിനെ നമുക്ക് സംരക്ഷിക്കുവാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് ഒരു പൈസ പോലും മുടക്കാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിലേക്ക് നമുക്ക് അതിന് അങ്ങനെ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള വളരെ വിലപ്പെട്ട ഒരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പാകാതെ കാണുക. കുഞ്ഞു കുഞ്ഞുങ്ങൾ മുതൽ വലിയ എത്ര പ്രായമായ ആളുകളാണെങ്കിലും എല്ലാവർക്കും ഇത് കോമണായിട്ട് ഉപയോഗിക്കാവുന്ന സംഗതിയാണ് ഈ വീഡിയോ. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കാണുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ സംസാരിക്കുന്നത് മറ്റൊന്നിനെക്കുറിച്ചുമല്ല, നിങ്ങൾക്കറിയാമോ ഈ സംഗതി എന്താണെന്നുള്ള കാര്യം. ഇതാണ് എന്താണ് ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. അപ്പോൾ നമ്മൾ ഇത് ഞാൻ ശംഖുപുഷ്പത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഇത് നമ്മുടെ കട്ട ശംഖുപുഷ്പമാണ്. രണ്ട് മൂന്ന് വെള്ള ശംഖുപുഷ്പമുണ്ട്, നീല ശംഖുപുഷ്പവുമുണ്ട്. ഞാനിന്ന് ആ നീല ശംഖുപുഷ്പത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഇതാണ് നീല ശംഖുപുഷ്പം. ഞാനൊരു ആറേഴ് ശംഖുപുഷ്പം ഇങ്ങനെ പറിച്ച് വെള്ളത്തിലിട്ടേക്കാണ്. നിങ്ങളെ കാണി ശംഖുപുഷ്പം ഇനി ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടോളൂ. നമ്മുടെ വള്ളിപ്പടപ്പിലൊക്കെ ധാരാളം സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നതാണ് ഈ ശംഖുപുഷ്പം. നമുക്ക് വേണ്ടത് നീല ശംഖുപുഷ്പമാണ്. നീല ശംഖുപുഷ്പം മനസ്സിലായല്ലോ? ഇതാണ് നീല ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പത്തെക്കുറിച്ച് നമുക്ക് ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറയാം. ഈ ശംഖുപുഷ്പത്തിൻ്റെ സംസ്കൃതത്തിലുള്ള പേരെന്താണ്? അപരാജിത എന്നാണ് സംസ്കൃതത്തിൽ ശംഖുപുഷ്പത്തിൻ്റെ പേര്. Asian pigeon wings, Asian pigeon wings, blue belwin, അല്ലെങ്കിൽ എന്താ പറയുക ബട്ടർഫ്ലൈ പീ, ബ്ലൂ പീ എന്നൊക്കെ ഇങ്ങനെ സംസ്കൃ ഇതിനെ അറിയപ്പെടാറുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ ശാസ്ത്രനാമം ക്ലിറ്റോറിയ ടെർനാറ്റി എന്നാണ്. ക്ലിറ്റോറിയ ടെർനാറ്റി എന്നാണ് ഈ ശംഖുപുഷ്പത്തിനെ ശാസ്ത്രീയമായിട്ട് വിളിക്കുന്നത്. നമുക്ക് ശാസ്ത്രീയമായിട്ട് പഠിക്കാനൊന്നും പോകുന്നില്ല. നമ്മൾ കെമിക്കലിൻ്റെ എക്സാമിനേഷൻ ഒന്നും എഴുതാനായിട്ട് പോവുകയല്ല. ആരെങ്കിലും നമ്മളോട് ശംഖുപുഷ്പത്തിൻ്റെ ശാസ്ത്രനാമം എന്താണ് എന്നൊക്കെ ചോദിച്ചൊന്നും ആരും വരികയുമില്ല. നമുക്കിത്രയും അറിയാം. അപരാജിത എന്നുള്ളൊരു പേരൂടെയുണ്ട്. ചിലർ ഇതിനെ അപരാജിത എന്നുള്ള പേരിലൂടെ ഇതിനെ അറിയപ്പെടുന്നുണ്ട്. അത് മറക്കാതിരിക്കുക. ഇത് മാനസിക രോഗങ്ങൾക്ക്, മാനസിക അസ്വസ്ഥതകൾക്ക്, നമുക്കുണ്ടാകുന്ന പിരിമുറുക്കത്തിനൊക്കെ വളരെയേറെ നല്ലൊരു ഉത്തമ ഔഷധമാണ് ഈ ശംഖുപുഷ്പം. ഇത് പനിയ്, ഉറക്കമില്ലായ്മ, തൊണ്ടവീക്കം, പിന്നെ ത്വക്ക് സംഘ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അതിനൊക്കെ ഈ ശംഖുപുഷ്പം ഞാൻ ഈ പറയുന്ന സംഗതി നിങ്ങൾ അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വിടുതൽ കിട്ടുന്നതാണ്. പിന്നെ ഉന്മാദം, ഈ വിഷ ഉന്മാദ അവസ്ഥയുണ്ടല്ലോ, വിഷാദ രോഗം എന്നിവയ്ക്കായി ശംഖുപുഷ്പത്തിൻ്റെ വേര് ചതച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് രാ പിന്നെ നമ്മുടെ അമര ചരക സംഹിതയിൽ, നമ്മുടെ അഷ്ടാംഗ ഹൃദയത്തിൽ, മറ്റ് പല സ്ഥലങ്ങളിലൊക്കെ ഇത് ഇത് നമ്മുടെ മാനസിക രോഗത്തിനുള്ള ഉത്തമമായിട്ടുള്ള ഒരു മരുന്നായിട്ട് ഇതിനെ കണ്ടുവരുന്നുണ്ട്. ഇതിൽ അടങ്ങിയിട്ടുള്ളൊരു സംഗതിയുണ്ട്, അസറ്റൈൽ കോളിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ. അസറ്റൈൽ ക്ലോ പിന്നെ കോളിൻ എന്ന് പറഞ്ഞാൽ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ഇതിന് ട്രാൻസ്മിറ്റർ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മളുടെ പ്രകൃതിദത്തമായിട്ട് ഇത് തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ സുഗമമാക്കുകയും തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ സുഗമമാക്കുകയും പിന്നെ ഇത് നമ്മുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നോക്കിയേ, ഈ ചെറിയ ഈ ശംഖുപുഷ്പത്തിൻ്റെ ഈ കുഞ്ഞിപ്പൂവ് നമ്മുടെ ബുദ്ധിശക്തിനെയും ഓർമ്മശക്തിനെയും വർദ്ധിപ്പിക്കും, തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ നമ്മൾ ഉത്തേജിപ്പിക്കും. അതുകൂടാതെ പനി, ഉറക്കമില്ലായ്മ, തൊണ്ടവേദന, തൊണ്ടവീക്കം, പിന്നെ ത്വക്ക് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾ, അതിനൊക്കെ ഉത്തമമായിട്ടുള്ള ഒരു സംഗതിയാണ് ഈ ശംഖുപുഷ്പം എന്ന് പറഞ്ഞ ഈ ചെറിയ ഇത്. ഇത് ഇതിൻ്റെ എന്താ പറയുക, ഇതിന് ഗുണഗണങ്ങൾ ധാരാളമുണ്ട്. ഈ ശംഖുപുഷ്പത്തിൻ്റെ നമ്മൾ വർണ്ണിക്കുകയാണെങ്കിൽ നമുക്കൊക്കെ ഈ ഡ്രൈ സ്കിന്നുകൾ വരിക, ഇവിടെയൊക്കെ ചെറുതായിട്ട് ചുളുങ്ങുക, ഇവിടെ കുഞ്ഞു കുഞ്ഞു പാടുകൾ പോലെ അങ്ങനെ വരിക, ചർമ്മത്തിൻ്റെ കാന്തി അങ്ങ് നഷ്ടപ്പെട്ടു പോവുക, ചർമ്മം തിളങ്ങാതിരിക്കുക. നമ്മൾ ഒരാളെ നോക്കിയിട്ട് നമ്മൾ മനോഹരമായിട്ടൊന്ന് ചിരിക്കുമ്പോഴേക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ ആ സ്കിന്നിൽ നമ്മുടെ മുഖത്തുള്ള ഗ്ലോ നമുക്ക് നന്നായിട്ട് നമുക്ക് വരേണ്ടതായിട്ടുണ്ട് അല്ലേ? അത് നമ്മുടെ മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് മാത്രമല്ല, ഒരാളുടെ സൗന്ദര്യത്തിൻ്റെ കൂടെയുള്ളൊരു ഒരു പ്രതിഫലനമാണ് നമ്മുടെ മുഖം എന്ന് പറഞ്ഞ സംഗതികൾ. അപ്പം നമ്മൾ എങ്ങനെയാണ് ഈ മുഖത്തിനെ കുറച്ചുകൂടെ ഗ്ലോ ആക്കി വെക്കുക, മുഖ സൗന്ദര്യം നമ്മൾ കൂടുതലായിട്ട് വർദ്ധിപ്പിക്കുക, നമ്മുടെ പ്രായത്തിനെ കുറയ്ക്കുക, നല്ല ചുറുചുറുക്കും ഉന്മേഷഭരിതവുമായിട്ടുള്ള സംഗതികളുണ്ടാകുക. നമുക്ക് പ്രായം ചെല്ലുമ്പോൾ ചിലർക്ക് കൺതടങ്ങൾ ഇവിടെ കറുപ്പ് വരിക, ഈ സൈഡിലൊക്കെ ചുളിവ് നേരിടുക, പിന്നെ നെറ്റിയുടെ ഈ ഭാഗത്ത് പിന്നെ എന്താ പറയുക ചുളിവ് ചുളുക്കം പോലെ വരിക, കവിൾത്തടങ്ങൾ ഇവിടെയൊക്കെ കറ, ചിലർക്കൊക്കെ പത്ത് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴും ഞാനൊക്കെ കണ്ടില്ലേ എന്തോരം പ്രായമുണ്ടോ, എന്നിട്ട് നോക്കി നല്ല ചുക നല്ല തിളങ്ങുന്ന നല്ല സ്കിന്നല്ലേ എൻ്റെ. തമാശ പറഞ്ഞതല്ല, ഞാനിതൊക്കെ ഉപയോഗിച്ചാൽ കഴിക്കുകയൊക്കെ ചെയ്യും. നമ്മൾ ഈ ആയുർവേദം എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ ഞാനിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധാരാളം ഉപയോഗിക്കാറുണ്ട്. ഞാൻ തമാശ പറഞ്ഞതല്ല. ഈ പെട്ടത്തലയുടെ കാര്യം പോട്ടെ, ഞാനതിനെ എനിക്ക് മുടി ഓക്കെയാണ്, അതുകൊണ്ടാണ് ഞാൻ മറ്റുള്ള ഇതും വെച്ചിട്ട് മുടിയൊന്നും വളർത്താത്തത്. പക്ഷേങ്കിൽ നമ്മളെ സ്കിന്നൊക്കെ, നമ്മുടെ സ്കിൻ എത്ര പ്രായമായാലും നമ്മുടെ സ്കിന്നിൻ്റെ ആ തിളക്കം, അതിൻ്റെ ഗ്ലോ ഒക്കെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ആവശ്യമുള്ള സംഗതികളാണ്. അപ്പോൾ അതിന് നമുക്ക് എങ്ങനെയാണ് ഈ ശംഖുപുഷ്പം ഉപയോഗിക്കുക എന്നുള്ളത് കുഞ്ഞു പിള്ളേർ മുതൽ യുവാക്കന്മാരെ, യുവതികളെ, വൃദ്ധന്മാരെ, വൃദ്ധകളെ, അമ്മമാരെ, അച്ഛന്മാരെ, എല്ലാവരും നിങ്ങൾ വരും. നിങ്ങളെ ഞാൻ സുന്ദരന്മാരെ സുന്ദരികളുമാക്കാൻ പോവുകയാണ്. ഇതാണ് എൻ്റെ നീലച്ചായ. ടങ് ഇത് കണ്ടോ, ഇത് നീല കളറാണ്, നല്ല നീല കളറാണ് ഈ ഗ്ലാസ്സിന്. നിങ്ങൾക്കിത് കറുത്ത ചായയായിട്ടാണ് തോന്നുന്നത്, ഇത് നീലച്ചായയാണ് കണ്ടില്ലേ? അയ്യോ, ഇത് നീലച്ചായയാണ്. ഒന്ന് സിപ്പ് എടുക്കട്ടെ. ആഹാ, ഈ നീലച്ചായ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ, ഇത് ആറ് ശംഖുപുഷ്പമാണ് ഞാൻ എടുത്തത്. ഈ ആറ് ഇത് കണ്ടില്ലേ, ബ്ലൂ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ ആറ് ശംഖുപുഷ്പം ഒരു ഇത് ഇത്രയുള്ള ഒരു കപ്പ് വെള്ളത്തിനകത്തിട്ട് നമ്മൾ തിളപ്പിക്കുക. ഒരു കപ്പ് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിലേക്ക് ആറോ നാലോ മൂന്നോ എത്രയാണ് ശംഖുപുഷ്പം, മിനിമം ഒരു മൂന്ന് ശംഖുപുഷ്പമെങ്കിലും ഇടണം. എഴുപത് ഇത് ഇച്ചിരി ആറെണ്ണം ഇട്ടിട്ട് നല്ല കട്ട കളർ വന്ന് മൊത്തം കളറിങ്ങനെ ഇളകി പോരുന്നല്ലോ. അതിനകത്ത് ഇട്ട് നന്നായിട്ടൊന്ന് ഇട്ട് തിളപ്പിക്കുമ്പോഴത്തേനും ഒരു ഒറ്റ മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് കഴിയുമ്പോഴത്തേനും ശംഖുപുഷ്പത്തിൻ്റെ ആ മൊത്തം ആ നീല കളറ് എന്താണ്, ആ നീല കളർ നിങ്ങൾ എന്താണ് അതിലടങ്ങിയിരിക്കുന്ന അസറ്റൈൽ ക്ലോ കോളിൻ എന്ന എന്ന ന്യൂറോ ട്രാൻസിസ്റ്ററാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതെന്താണ്, അത് നമുക്ക് ഇതിനകത്തേക്ക് മുഴുവനായിട്ട് ഇതിറങ്ങും. പിന്നെ ഇത് ഒരു കപ്പ് നീലച്ചായ നമ്മൾ നിത്യവും കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ചർമ്മത്തിന് നല്ല തിളക്കം കിട്ടും. പിന്നെ അകാല വാർദ്ധക്യം ഇല്ലാതെയാകും, മാനസിക സമ്മർദ്ദം കുറയും, കൊഴുപ്പിനെ നിയന്ത്രിക്കും, തടി കുറയ്ക്കും, ക്യാൻസറിനെ പ്രതിരോധിക്കും. ഇത് ഒത്തിരി ഉള്ളതുകൊണ്ട് നിങ്ങൾ എഴുതി വെച്ചേക്ക് കേട്ടോ. പ്രമേഹത്തെ കുറയ്ക്കും, കണ്ണുകൾക്ക് നല്ല ഓജസ്സും തേജസ്സും കിട്ടും, കണ്ണുകൾ നന്നായി തിളങ്ങും, നല്ല കണ്ണുകൾ, കൺപീലികൾ നല്ല നല്ല ഭംഗിയുള്ള വൃത്തിയുള്ള നല്ല തെറിച്ച് നിൽക്കുന്ന കൺപീലികൾ ഉണ്ടാകുവാനായിട്ട് സഹായിക്കും.
ഇതൊക്കെ നമ്മുടെ ഈ നീലച്ചായയുടെ പ്രത്യേകതകളാണ്. അപ്പോൾ ഈ നീലച്ചായ നമ്മൾ ഒരു മൂന്നോ നാലോ ശംഖുപുഷ്പത്തിൻ്റെ പൂ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടു, മൂന്നോ നാലോ ശംഖുപുഷ്പത്തിൻ്റെ പൂ ഇട്ടിട്ട് നമുക്കിതിങ്ങനെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇതിനൊരു വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ചിലപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതിനകത്തൊരു നാരങ്ങയോ പിന്നെ എന്തെങ്കിലും ഒരു സിറപ്പ് ഒഴിച്ചിട്ട് ഇച്ചിരി പഞ്ചസാരയിട്ട് കുടിച്ചിട്ട് ഇങ്ങനെ ഡ്രിങ്ക് ആക്കി കൊടുത്തേ, എത്ര നല്ല ഭംഗിയാണല്ലേ. എത്ര നല്ല നോർമലി നമ്മൾ സാധാരണ ഒരു വെറും നാരങ്ങ വെള്ളം പിഴിഞ്ഞ് കൊടുക്കുന്നതിൻ്റെ അത് വെച്ച് നോക്കുവാണെങ്കിൽ അത് അതാണോ? അല്ല, നല്ല ഒരു എന്താ പറയുക, നല്ല ഒരു കളർഫുള്ളായിട്ട് വളരെ ലൈറ്റായിട്ടുള്ള ഇത് ഇതിപ്പോൾ കൂടുതൽ ശംഖുപുഷ്പമാണെങ്കിൽ ഇത്രയും തിക്കായിട്ടുള്ള ഇങ്ങനത്തെ ഒരു കളർ വന്നിരിക്കുന്നത്. പക്ഷേ എങ്കിൽ നോർമൽ ഗ്ലാസ്സിനകത്തൊക്കെയാണ് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഗസ്റ്റുകൾക്ക് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വെള്ളം കുടിപ്പിക്കാൻ ഏറ്റവും നല്ല ഈ വെറും വെള്ളം കുടിപ്പിക്കുക, വെള്ളം ശരീരത്തിൽ എത്രമാത്രം ചെന്നാലും നല്ലതാണ്. നമ്മുടെ ബോഡിയുടെ ആ ഒരു എന്താ പറയുക ആക്ടിവിറ്റീസിനൊക്കെ പ്രചോ ഇത് നൽകുന്ന സംഗതി എന്താണ്? വെള്ളമാണ് അല്ലേ. വാട്ടർ മാക്സിമം നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുക എന്നുള്ളതാണ് ഏറ്റവും നന്നായിട്ടുള്ള സംഗതികൾ. അപ്പോൾ അതിനെല്ലാം ഇത് ഉത്തേജിപ്പിക്കുക നമ്മുടെ ശരീരത്തെ. കൂടുതലൊന്നും പറയുന്നില്ല, നമ്മളെ സുന്ദരന്മാരും സുന്ദരികളുമാക്കി തീർക്കാനുള്ള വലിയ ഘടകങ്ങളാണ് ഈ നീല ശംഖുപുഷ്പത്തിൻ്റെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് തിളപ്പിച്ചിട്ട് ഇതിൻ്റെ വെള്ളമെടുക്കുക. നമ്മൾ വെറും രാവിലെ എടുത്ത് കഴിഞ്ഞിട്ട് ഇത് ഒരു കപ്പ് നീല ഈ ചായ, ഇതിന് നീലച്ചായ എന്നാണ് പറയുന്നത്. ഒരു കപ്പ് നീലച്ചായ എല്ലാ ദിവസവും രാവിലെ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനായിട്ട് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കുന്നുണ്ട്. പിന്നെന്താണ്, പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ ഇത് ധാരാളം എന്താണ് പറയുക, ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ ഇത് സമ്പുഷ്ടമാണ് ഈ നീല ശംഖുപുഷ്പ ശംഖുപുഷ്പം. അതുകൊണ്ട് ഇത് ചർമ്മത്തിന് നല്ല തിളക്കം നൽകും. അകാല വാർദ്ധക്യം, നമ്മളെ ചില ആളുകളൊക്കെ ഉണ്ട് പത്ത് നാൽപ്പത് വയസ്സാകുന്നതിനും അങ്ങ് ശേഷി ശേമുഷിയൊക്കെ പോയിട്ട് കണ്ടു കഴിഞ്ഞാലൊരു പത്തെഴുപത്തഞ്ച് വയസ്സ് പറയും. കണ്ടില്ലേ, ഞാനൊക്കെ കണ്ടില്ലേ എത്ര നല്ല ചുറുചുറാന്നിരിക്കുമല്ലേ, പത്ത് തൊണ്ണൂറ് വയസ്സുണ്ടായിട്ട് നല്ല ഗ്ലാ നല്ല എന്താ പറയുക നല്ല ആക്റ്റീവായിട്ടല്ലേ ഇരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോഴെന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ നമ്മളെന്താ ആക്റ്റീവായിട്ടിരിക്കുക. ആക്റ്റീവ് മീൻസ് നമുക്ക് നല്ല ചുറുചുറുക്ക് നൽകുക എന്നുള്ളത് നമ്മുടെ ശരീരത്തിന് അത് ഏറ്റവും അത്യന്താപേക്ഷിത സംഗതിയാണ്. നമ്മൾ വെറുതെ ഈ ചോറും മറ്റേ പൊറോട്ടയും അതോ ഇതോ ഒന്നും കഴിച്ചാൽ മാത്രം പോരാ, നമ്മളുടെ ചർമ്മ സംരക്ഷണം വലിയൊരു ഘടകമാണ് എന്ന് നിങ്ങളെല്ലാവരും തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള സംഗതികൾക്കായിട്ട് ഈ ശംഖുപുഷ്പത്തിൻ്റെ നീലച്ചായ നമ്മൾ കുടിക്കുക. അപ്പം നമുക്ക് നമ്മൾ സ്കിൻ കെയറിങ് ആഗ്രഹിക്കുന്ന, സൗന്ദര്യം ആഗ്രഹിക്കുന്ന, നല്ല മുഖകാന്തിയും നല്ല എന്താ എന്താ പറയുക ഓജസ്സുള്ള മുഖവും നല്ല പ്രസരിപ്പുള്ള മുഖവും ആഗ്രഹിക്കുന്ന ആൾ. മുഖം മാത്രമല്ല, നമ്മുടെ കൈകൾ, നമ്മുടെ ശരീരമാസകലം നമ്മുടെ ആ സ്കിന്നിൻ്റെ ഗ്ലോ, നമ്മൾ ഒരിടത്ത് വന്നിട്ട് നമ്മുടെ നമുക്ക് തന്നെ നമ്മളുടെ സ്കിൻ കാണുമ്പോൾ നമുക്ക് തന്നെ നമ്മളോട് ഒരു താല്പര്യവും സ്നേഹവും അട്രാക്ഷനും തോന്നണം. ആദ്യം നമ്മൾ നമ്മളെയാണ് സ്നേഹിക്കേണ്ടത്. അങ്ങനെ നമ്മൾ നമ്മളെ സ്നേഹിക്കണേ എന്താണ് വേണ്ടത്? നമ്മൾ നല്ല നല്ല എന്താ പറയുക ഫീച്ചേഴ്സുള്ള ആളുകളായിരിക്കണം അല്ലേ? ഈ സു സുന്ദരത അല്ലെങ്കിൽ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ വെളുത്ത് തുടുതുടാ തുടുതുടാ വെളുത്തിരിക്കുക, ചുമ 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 നിൽക്കുന്നത് നല്ല കറുപ്പിന് ഏഴ് നല്ല കറുത്ത നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെൺകുട്ടികളും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൺകുഞ്ഞുങ്ങളും ഒക്കെ ഇല്ലേ, നല്ല കറുത്ത നല്ല മിടുക്കന്മാരുടെ നല്ല എന്താ എന്താ ഗ്ലോ അവരെ കാണാനായിട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് വെളുപ്പോ കറുപ്പോ എന്നുള്ളതല്ല നമ്മളുടെ പ്രശ്നം. നമ്മുടെ സ്കിന്ന് നമ്മളെങ്ങനെ നല്ല തിളക്കമാർന്നതായി സൂക്ഷിക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ ശംഖുപുഷ്പത്തിൻ്റെ ഈ നീലച്ചായയിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്.
അതുകൊണ്ട് എല്ലാവരും ഇത് പരീക്ഷിക്കുക. നമുക്ക് ഒരു ചിലവ് പോലുമില്ല, ഒരു രൂപ പോലും ചിലവില്ല. എല്ലാ ദിവസവും ഇപ്പോൾ ഈവൻ നമുക്ക് എല്ലാ ദിവസവും നമുക്ക് ഈ നീല ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ നമുക്ക് കിട്ടാൻ സാധിച്ചില്ലെങ്കിൽ ഇത് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ അതിനകത്ത് ഇങ്ങനെ അരിയുണ്ട്, അതിട്ട് കഴിഞ്ഞാൽ നമ്മൾ ധാരാളം കിളുത്ത് വന്നോളും. ഇപ്പോൾ എവറി ഡേ നമുക്ക് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ വീക്കിലി വൺസ് എല്ലാ സാറ്റർഡേ അല്ലെങ്കിൽ എല്ലാ സൺഡേയും നമ്മൾ ഈ ശംഖുപുഷ്പത്തിൻ്റെ നീലച്ചായ നമ്മൾ കഴിക്കാനായിട്ട് ശീലിക്കുക. അപ്പോഴെന്താണ്, നമുക്ക് ഗ്രാജ്വലി നമ്മൾ ഈ ഓക്സൈഡുകളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ചെന്ന് കടന്നു നിന്നിട്ട് നമ്മളെ നന്നായിട്ട് പ്രവർത്തിപ്പിച്ച് നമ്മളെ നല്ല സുന്ദരന്മാരും സുന്ദരികളുമാക്കി മാറ്റുന്നതായിരിക്കാം. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇതുപോലെ ടിപ്പുകളും ടിപ്സുകളും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കാം. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നന്നായിട്ട് ഇത് പിന്നെ ഇത് പ്രയോജനപ്പെടും. ഞാൻ പറഞ്ഞ പോലെ പ്രമോ പ്രമേഹം അടക്കമുള്ള ധാരാളം അസുഖങ്ങൾ, ക്യാൻസർ അടക്കമുള്ള ധാരാളം അസുഖങ്ങളെ നമ്മളിത് ഒറ്റ ദിവസം കുടിച്ചുകൊണ്ട് ക്യാൻസർ പോകും എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. ഇത് ഗ്രാജുവലി ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട് നമുക്ക് അത്തരത്തിലുള്ള നന്നായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. തന്നെയുമല്ല ഇതിനൊന്നും സൈഡ് എഫക്റ്റുകളൊന്നും യാതൊന്നുമില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും നല്ല ജ്യൂസായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് നാരങ്ങാവെള്ളം പിഴി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുമ്പോൾ വേറെ ഇച്ചിരി കളർ വേരിയൻറ്റ് വേരിയേഷൻ വരും കേട്ടോ, അത് മറന്നു പോകാതിരിക്കുക. അപ്പോൾ എല്ലാവരും ഉപയോഗിക്കുക. എല്ലാവരും നല്ല ആരോഗ്യ സമ്പുഷ്ടതയോടുകൂടി ഇരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടുന്ന ഒരു സംഗതി തന്നെയാണ്. അപ്പോൾ ഈ ശംഖുപുഷ്പം എന്നുള്ള ഈ അപരാജിത എന്ന് പറഞ്ഞ നല്ല ആൻറ്റി ഓക്സിഡുകളാൽ സമ്പുഷ്ടമായിട്ടുള്ള ഈ പൂവുണ്ടല്ലോ, ഇതിനെ എവിടെ കണ്ടു കഴിഞ്ഞാലും നമ്മൾ നട്ടു വളർത്താൻ ശ്രമിക്കുക. വീടിൻ്റെ ഏതെങ്കിലും കോർണറിൽ ഇങ്ങനെ പടർത്തി വിട്ടാൽ മതി, നന്നായിട്ട് പടർന്നോളും. ഇഷ്ടംപോലെ എറൗണ്ട് the year ഇതിങ്ങനെ പൂക്കൾ തരും. അപ്പോൾ ഈ പൂക്കളിനകത്ത് മൂന്നോ നാലോ, ഇതിപ്പം ഞാൻ ആറ് ചെറിയ പൂവാണ് ഇട്ടത്, ഇതുപോലെ മൂന്ന് പൂ ഇട്ട് തിളപ്പിച്ചിട്ട് വെള്ളം കുടിച്ചാൽ മതി. ഇച്ചിരി വെള്ളത്തിൻ്റെ വാട്ടർ കണ്ടൻറ്റ് കൂടിയതിനും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഉള്ളിലേക്ക് ചെന്നിട്ട് ഇതിൻ്റെ ഓക്സൈഡ്സ് നമുക്ക് ലഭ്യമാകുക എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ നമ്മളുടെ വിഷയം. അപ്പം എല്ലാവരും ഈ ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ ഉപയോഗിച്ച് ശംഖുപുഷ്പത്തിൻ്റെ നീലച്ചായ ഉണ്ടാക്കിയിട്ട് നന്നായിട്ട് ആരോഗ്യ പരിപാലന രംഗത്ത് വളരെ ശ്രേഷ്ഠമായിട്ട് നമ്മുടെ സ്കിന്നിനെയും നമ്മുടെ എന്താ പറയുക ഓജസ്സിനെയും തേജസ്സിനെയും നല്ല വിടർന്ന കണ്ണുകളും തുടുത്ത കവിളുകളും ഒരു കുത്തും കാ പാടും ഒന്നുമില്ലാത്ത നല്ല തെളിഞ്ഞ മുഖവുമായിട്ട് ജീവിക്കാനായിട്ട് അതൊക്കെ നമുക്ക് അഡോപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നാളെ മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കാം. അപ്പോൾ അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.